ഒരു കമ്പെടുത്ത് അടിയേ അടിക്കുന്നേ. മൂക്കന, മൂക്കന, സംഗതി മൂക്കന. മൂക്കന, മൂക്കന.
കൂട്ടുകാരെ നമസ്കാരം. ഇന്നേ ഒരു പാമ്പിനെ പിടുത്തോ കണ്ടോ, എന്നെ ഒരാൾ കളിയാക്കുന്നത് കണ്ടോ, എന്താ ചെയ്യുന്നതെന്ന് പറ. ഇന്നൊരു മൂർഖൻ പാമ്പിനെ പിടിക്കും, ഒരു കിടുക്കാച്ചി മൂർഖൻ പാമ്പിനെ. നമ്മുടെ പ്രസാദേട്ടനാണ് പിടിക്കുന്നത്. ദാ ഈ ചേട്ടന്റെ കടയ്ക്കകത്താണ് കേട്ടോ, അല്ലേ? ആ ആള് മാറിപ്പോയി, കുഴപ്പമില്ല. ഈ ചേട്ടനായിരുന്നു നേരത്തെ ഇവിടെ കട ചെയ്തോണ്ടിരുന്നത്, അതുകൊണ്ടാ പറഞ്ഞത്. ആ അപ്പൊ ഇത് കണ്ടോ, ഒരു ഹോസ്പിറ്റലാണ്, എന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. ഏനിയില്ല, പോട്ടെ, ഒരു കുഴലൂടെ എനിക്ക് കൊടുത്തോ. നോക്കട്ടെ,
കണ്ടില്ല, കാര്യങ്ങളൊക്കെ പറ. കടയ്ക്കടുത്ത് തീർച്ചയായും.
ഞങ്ങൾ കയറി തപ്പാൻ പോവാണേ. ഇതിനകത്തുണ്ട്. അപ്പൊ ഈ സാധനങ്ങളെല്ലാം, ആ ഇത് കണ്ടോ, ഇത് ഈ സാധനങ്ങളെല്ലാം പറക്കി ഇറക്കണം. ഇത് ബാറ്ററി കടയാണ് കേട്ടോ. ബാറ്ററി TV ഒക്കെ ശരിയാക്കുന്നല്ലേ, ഫ്രിഡ്ജ് TV എല്ലാം ശരിയാക്കുന്നതാണ്. അപ്പൊ ഇത് കണ്ടോ, ഇത് കണ്ടോ,
ഏത് ഭാഗത്താണ് കണ്ടത്? ഏത് ഭാഗത്തായിട്ടാണ് ഇരിക്കുന്നുണ്ട്?
എവിടെയായിട്ടാ? അപ്പൊ ഇന്നില്ല പ്രസന്ന ഇത് നോക്കുവാണേ കൂട്ടുകാരെ. ഞങ്ങളിത് സ്ഥിരം കാണുന്ന ഇവരൊക്കെ കാണുന്നതാണ്. ആ എന്തുവാണ്ടാ പ്രസന്ന അങ്ങനെ പിടിക്കാതെ ഇന്നലെ അതിന്റെ ആ സൈഡ് നോക്ക്.
ഇതിനകത്തൊക്കെ നോക്കണേ, ഇതിനകത്തൊക്കെ നോക്കണേ, ഉരുണ്ടിരിക്കും.
അപ്പം
അതിന്റെ പുറകിൽ
ഇതിന് ഹോളുണ്ടോ പ്രസാദ? അതിന് ഹോളുണ്ടോ നോക്കിയിട്ട് കൈ
ഇതില്
ഏത്
നല്ല ഒരു മുക്കാലിഞ്ച് പൈസ.
അവിടെ വരെ അവിടെ ഇരിക്കുമായിരുന്നു. അവിടുന്ന് പിന്നെ അങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല. ആ, ഇതെല്ലാം വിളിക്കും തിരിച്ചു വരായിരുന്നു. ഇനി ആരും ഇതിൽ കൂടെ എവിടെയും ഇറങ്ങിപ്പോയെന്ന് അറിയത്തില്ല.
ഒരു വെളി പോയ കാണത്തില്ല, നിങ്ങൾ നോക്കിയിരിക്കുമല്ലേ?
ഇല്ല, ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു.
പോയില്ല, ഇതിന്റെ അകത്തൊന്നും കയറി പോയാ മതി.
ഇല്ലില്ല, ഇനി അതിനകത്ത്
സ്പീക്കറിനകത്തെല്ലാം കയറി ഇരിപ്പുണ്ട് ചേട്ടാ, പാട്ടില്ല.
ഒന്നും അറിയത്തില്ല.
ഓ, ഈ വെള്ളത്തിൽ കൂടെ ഇറങ്ങുമല്ലേ?
എടാ ഇവിടെ അനങ്ങുന്നോ?
എനിക്ക് തോന്നുന്നു ഇപ്പൊ അതിനകത്ത് ഇറങ്ങിയതായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ കാണുന്നില്ല.
ആ
ഉണ്ടോ?
നിങ്ങളാണ് പിന്നെ അടച്ചേ, തന്നെ ഇറങ്ങിയതാ.
അതിനകത്ത് ഇറങ്ങിയതാ. ഇല്ല, അതിനകത്തില്ല, അതിനകത്തില്ല. അത്ര ചെറുത് ഇത്ര കഴിയുമ്പോൾ കാണാതിരിക്കുന്നത്.
വീഡിയോ.
അവർ പറഞ്ഞ സാധനമെല്ലാം
തോട്ടാ
ചാടി പോലെ നോക്ക്.
പ്രസാദേട്ടാ,
ആ, ഇവിടെ ഉണ്ട്, കണ്ടു.
കൂട്ടുകാരെ, ദാ ഇതിനകത്ത് ഐറ്റം ഉണ്ട്.
ആ ബോക്സിനകത്ത്
ഇല്ല, ഇല്ല, ഇവിടെ.
സ്പീക്കർ പോലെ ബോക്സ്.
ഇല്ല, ഇല്ലണ്ണാ, ഞാൻ തരാണ്ണാ, സമാധാനപ്പെടണ. ഇല്ല, മറ്റേ ഇതിലൂടെ അല്ല, ഇന്ന് കീഴിക്കരെ പിന്നെ പണിയാ.
മാറിക്കോ.
ചെറുതാ കേട്ടോ.
ചേരയാ.
ഞാൻ എടുത്തു.
ചേര ഇപ്പൊ കണ്ടു.
അയ്യോ, കൊച്ചാനായിരുന്നോ?
ആ, ഇപ്പൊ കണ്ടു ചേരയാ.
സോറി. അല്ല കൊച്ചാടാ, അല്ല കൊച്ചാടാ, സംഭവം ചെറുതാ.
ആ, എന്നാ ഇപ്പൊ കണ്ടു. ആ, ഇല്ലേ?
മൂക്കനല്ലയോ?
മൂക്കനാ മാറ പ്രസാദേട്ടൻ ചുണ്ടിരിക്കുന്നത്
ചേരയാണ്. മാറിക്കോ.
അത് ചേരയാ.
വലിയ പ്രസാദേട്ടാ, ഇവർ ചാടിയാ പോകും. അപ്പുറത്തോട്ട് വന്ന് അണ്ണ അവിടെ നോക്കി, ഞാൻ ഇവിടെ നോക്കിക്കോളാം. ഇനി അത് കേട്ടുന്ന കാര്യം ഞാൻ ഏറ്റു.
കമത്താൻ നോക്കാം എങ്ങനെയും.
വേണ്ട,
ഹലോ, ആ ആ നിന്നെ പിടിച്ചിട്ട് വിളിക്കാം.
ചേരയാ മനുഷ്യ അത്.
പിന്നെ മൂക്കനെ തന്നെ
ഓ മൂക്കനെ കണ്ടില്ല, നേരെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇല്ലേ വാല പിടി
മൂർഖനാണ്
പിടിക്കല്ലേ.
പ്രസാദേട്ടൻ
അത്, ഏറെയാണ് മൂർഖന.
ഞാൻ കേട്ടല്ലേ?
ചേരയാന്നോ?
അവിടെ താഴെ വെക്ക, താഴെ വെക്കച്ചാ.
അകത്ത് കയറും.
അകത്ത്.
അത്
ആ കളി
അതോ അതോ
ആ, അതാ ചേരയാന്ന്.
നോക്കിയോ വിജയ് നോക്കേ.
വേണ്ട, ചേരയാന്നോ?
മൂർഖനാ ഏറെയാണ്.
ചേരയാന്നോ മൂക്കനാന്നോ പറ.
ഏറിയാന്ന് പറഞ്ഞു.
അയ്യോ, കണ്ടോ, ചേര പോലെ ഇരിക്കുവോ. പത്തിയെടുത്തേ.
വിജയത്തില്ലേ?
അതിനകത്തോട്ട് ഇതിനകത്തില്ല, കവറിനകത്തോട്ട് കണ്ടോ? പത്തി കണ്ടോ? കണ്ടോ പത്തി? കണ്ടോ പത്തി?
അയ്യോ,
പത്തി കണ്ടോ?
അതാ
ചേരയാന്ന്
അച്ഛാ, മുണ്ട് മുണ്ട് നോക്കണേ.
ചേരയാന്ന് എനിക്ക് ആദ്യം തോന്നി. നാക്ക് കേട്ട്.
വാ,
അതേ പറഞ്ഞ മൂക്കനാന്ന് പറഞ്ഞ കറക്റ്റായിട്ട്.
ഈ കോപ്പിനെ ഞാൻ അവിടെ വെച്ച് കണ്ടു. അതാ ഞാൻ പറഞ്ഞു, സഞ്ചിക്കകത്ത് കയറ്റവനെ
കേറണ്ട.
സഞ്ചിക്കകത്ത് കേറണ്ടേ?
സൗകര്യമുള്ളവനാ കേട്ടോ.
അവനെ
അവനെ ആളെ
ആ അത് കടിക്കരുത്.
അവനെ വേറെ പരിപാടി നോക്കുക.
ആ
ആ ആ ആ
അത്രേ ഉള്ളൂ. നമ്മുടെ കളി
നല്ല മൂക്കനെ കണ്ടാ പറയാ ചേരയാന്ന്.
കിട്ടിയോ? അപ്പൊ കൂട്ടുകാരെ, വലിയ മൂർഖനാണ്, കൊച്ചു മൂർഖനാണ്.
കാല് മാറ്റ്, കാല് മാറ്റ്.
ദാ ഇവരെ കൂടെ പിടിച്ചോ. അപ്പൊ എല്ലാരും ഒന്ന് കളിക്കേറ്റുന്ന നമ്മുടെ ഇത് കേട്ടോ, അറിയാ.
ഡാളി നോട്ടറാ.
അവിടെ നമ്മുടെ പ്രസാദേട്ടനാണ് ഇതിനെ പിടിച്ചത്. പ്രസാദേട്ടാ, ഇവിടെ ചേട്ടന് മാത്രമല്ലേ ഉള്ളൂ ലൈസൻസ്?
അവന്റെ കയ്യിലുണ്ടായിരുന്നു.
പുള്ളിക്ക് ലൈസൻസ് ഉള്ള വ്യക്തിയാണ്. ഇനി ഇതിനെ കൊണ്ട് നേരെ പോസ്റ്റുകാർക്ക് കൊടുക്കാനാണ് കേട്ടോ. ദേ ഈ ചാക്കിനകത്തുണ്ട് കണ്ടോ, അവൻ അനങ്ങുന്നുണ്ട് കേട്ടോ.
ആ ചാനല്
ചാക്കിനകത്തുണ്ട്. ഇനി നേരെ കൊണ്ടുപോവാണ്.
നമ്മുടെ
ഇവർ ഈ കടയ്ക്കകത്തായിരുന്നു കേട്ടോ, ഭാഗ്യമായി പോയി.
ചാനലിന്റെ പേര്, ചാനലുകാരന്റെ പേര് ചോദിച്ചു.
എന്റെയാണോ താഴത്തെ വീട്ടിൽ vlog നോക്കാൻ പറ.
ആ, താഴത്തെ വീട്ടില്, താഴത്തെ വീട്ടിൽ.
എടാ മറ്റേ.